നമുക്കൊരു പുതിയ എ ടി എം കാർഡ് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് കയ്യിൽ കിട്ടുമ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് അതിനൊരു പിൻ നമ്പർ സെറ്റ് ചെയ്യുക എന്നാണല്ലേ? ഈ പിൻ നമ്പർ നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ ഭൂരിഭാഗം ആളുകളും അവരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള നമ്പറുകളായിരിക്കും സെറ്റ് ചെയ്യുക. ഇനി എന്ത് സെക്യൂരിറ്റി ഇഷ്യൂ പറഞ്ഞാലും നമ്മൾ അങ്ങനെയേ സെറ്റ് ചെയ്യുകയുള്ളൂ അല്ലേ? കാരണം നമ്മുടെ ഓർമ്മയിൽ നിൽക്കണമെങ്കിൽ നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള നമ്പർ ആയിരിക്കണം സെറ്റ് ചെയ്യേണ്ടത്. ഈ ഫേവറേറ്റ് ആയിട്ടുള്ള പിൻ നമ്പർ ഒരു ഹാക്കർക്ക് അല്ലെങ്കിൽ ഒരു സ്കാമർക്ക് പെട്ടെന്ന് തന്നെ ഊഹിച്ചെടുക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. എന്നാൽ ആക്സിസ് ബാങ്ക് ഇതിന് ബദലായിട്ട് ഒരു സെക്യൂർ ആയിട്ടുള്ള പിൻ ജനറേറ്റ് ചെയ്യാൻ ഒരു സൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് ദേവനാഗരി സൈറ്റ്. അതായത് നമുക്കിഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു വാക്കിനെ ഒരു നമ്പറിലേക്ക് കൺവേർട്ട് ചെയ്യാനാണ് ദേവനാഗരി പിൻ സൈറ്റ് ഉപയോഗിക്കുന്നത്. ഇവിടെ നമ്മുടെ വാക്കിനെ ദേവനാഗരി സ്ക്രിപ്റ്റ് ഉപയോഗിച്ച് നമ്പറാക്കി മാറ്റുന്നു. ഈ പിൻ നമ്പർ ഒരു സ്കാമർക്ക് പെട്ടെന്നൊന്നും ഊഹിക്കാൻ പറ്റുകയില്ല. മാത്രമല്ല നമുക്ക് ഓർക്കാൻ എളുപ്പവും കൂടുതൽ സെക്യൂറുമാണ്. ആക്സിസ് ബാങ്കാണ് ഇത് തയ്യാറാക്കിയതെങ്കിലും നമ്മുടെ എല്ലാത്തരം എ ടി എം കാർഡുകൾക്കും ഈ സൈറ്റ് ഉപയോഗിച്ച് പിൻ ജനറേറ്റ് ചെയ്യാം. ഇനി A T M pin number set ചെയ്യുമ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.